ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഏറ്റവും കൂടുതൽ അശ്രദ്ധ അല്ലെങ്കിൽ ശ്രദ്ധ കൂടുതൽ കൊടുക്കുന്നു എന്ന് തോന്നുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ശരിക്കും രാവിലെ തൊട്ട് വൈകുന്നവരെ ഓഫീസിലായാലും അല്ലാതെ ആയാലും കൂടുതൽ സമയം ഇരിക്കുന്നത് പല അസുഖങ്ങൾക്കും കാരണമാകും. നമ്മളുടെ ഇടയിലെ തെറ്റായ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതുണ്ട്. അതായത് രാവിലെ നമ്മൾ അരമണിക്കൂർ നടക്കാൻ പോകുന്നു, അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നു എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ നമ്മൾ ശരിക്കും ഈ രാവിലെ അരമണിക്കൂർ നടന്നിട്ട് പിന്നെ ബാക്കി സമയം കൂടുതലും ഇരുന്ന് വർക്ക് ചെയ്യുവാണെങ്കിൽ ഈ ഒരു കാര്യം കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലാതെ പോകും. അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡല്ല നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ ഇത് കുറച്ചും കൂടി കോംപ്ലിക്കേഷനായിട്ട് മാറും. ക്ഷീണം വരുമ്പം നമ്മൾ പോയിട്ട് എന്താ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കുടിക്കുന്ന ജ്യൂസ്, അതിനകത്ത് ഷുഗർ കണ്ടൻറ്റ് കൂടുതലാണ്. പെട്ടെന്ന് നമ്മൾ ഫ്രഷ് ആവുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഇതുമൂലം നമുക്ക് പല അസുഖങ്ങളും അതിൻ്റെ സൈഡ് ബൈ ഉണ്ടാവാറുണ്ട്. ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ ശരിക്കും അതിനെ റെസ്പെക്റ്റ് ചെയ്ത് കഴിക്കാറേ ഇല്ല. നമുക്ക് കയ്യിൽ കിട്ടുന്ന ഫുഡാണ് നമ്മൾ കഴിക്കുന്നത്. ഷുഗർ കണ്ടൻറ്റ് കൂടുതലുള്ള ഫുഡ് കഴിക്കുന്നതും അതുപോലെ ലേറ്റ് നൈറ്റിന് ഫുഡ് കഴിക്കുന്നതുമൊക്കെ നമ്മുടെ ശരീരത്തിന് ദോഷമാണ്. നമ്മളത് കഴിക്കുമ്പോൾ കുറച്ച് നേരത്തെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ഹെൽത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കൂടുതൽ കോൺഷ്യസ് ആവേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ രാവിലെ നടക്കാൻ പോകുമ്പോഴും അതുപോലെ തന്നെ എക്സർസൈസ് ചെയ്യുമ്പോഴും ഒക്കെ നമ്മളുടെ ബോഡി നല്ല ഫ്രഷായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ബാക്കിയുള്ള സമയവും നമ്മൾ അതിനനുസരിച്ച് ഇരുന്ന് വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഇടയ്ക്കെങ്കിലും ഒന്ന് എഴുന്നേറ്റ് ജസ്റ്റ് ഒന്ന് നടക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ സ്ട്രെച്ച് ചെയ്യുന്നതും നല്ലതാണ്. ബോഡി സ്ട്രെച്ച് ചെയ്യുന്നതുമൊക്കെ വളരെ നല്ലതാണ്. കൂടുതൽ സമയം ഇരുന്ന് വർക്ക് ചെയ്യുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നത് ഒരു ശീലമാക്കുക നിങ്ങൾ. കാരണം കൂടുതൽ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ഡീഹൈഡ്രേഷൻ മൂലമുള്ള കോംപ്ലിക്കേഷൻ കുറയ്ക്കാനായിട്ട് പറ്റും. ഇപ്പം എ സിയിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്നവരായിരിക്കും കൂടുതൽ പേരും. അങ്ങനെയുള്ളവർക്ക് ചിലപ്പം ദാഹം അറിയാൻ പറ്റത്തില്ല. പക്ഷേ എന്നാലും നമ്മൾ ഇടയ്ക്ക് കുറച്ച് വെള്ളം കുടിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഡീഹൈഡ്രേഷൻ പെട്ടെന്ന് തന്നെ നമുക്ക് വരും. നമ്മൾ വെള്ളം കുടിച്ച് തന്നെയും ഡീഹൈഡ്രേഷൻ ഉണ്ടാവും ഈ എ സിയിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്നവർക്ക്. അപ്പോൾ അത് ശ്രദ്ധിക്കുക.
നമ്മളുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ കൊണ്ടുപോകണം. ലൈഫ് സ്റ്റൈൽ ഡിസീസുകളൊക്കെ വരുന്നത് ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു നൈറ്റ് കൊണ്ടോ അല്ല. അത് കൂടുതലും വരുന്നത് വർഷങ്ങളായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്ന ബാഡ് ഹാബിറ്റ്സ് കൊണ്ട് തന്നെയാണ്. ഹെൽത്തി അല്ലാത്ത ഹാബിറ്റ്സുകൾ കൊണ്ട് ഡെവലപ്പായി വരുന്നതാണ് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസുകളെന്ന് പറയുന്നത്. അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. സെൽഫ് കെയർ ചെയ്യുക, അതുപോലെ തന്നെ ചെറിയ ഹാബിറ്റ്സിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ നിങ്ങൾക്കത് കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾ ഷുഗർ കൂടുമ്പോഴോ അല്ലെങ്കിൽ ബി പി കൂടുമ്പോഴോ സ്ട്രെസ്സ് മാനേജ് ചെയ്യാനും അതുപോലെ തന്നെ ഉറക്കമില്ലാത്തവർ പോയി ഉറക്ക ഗുളിക വാങ്ങി കഴിക്കുന്നതും ഒന്നും അത്ര നല്ല കാര്യങ്ങളല്ല. ഈ മെഡിസിൻസൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കുണ്ടാകുന്ന സിംറ്റംസിനെ കുറയ്ക്കുക മാത്രമാണ് ചെയ്യുന്നത്. ആ അസുഖം കംപ്ലീറ്റായിട്ട് ഒരിക്കലും മാറില്ല. നിങ്ങളുടെ ആ ഒരു സിംറ്റംസ് കുറയും എന്നുള്ളതല്ലാതെ മരുന്ന് കൊണ്ട് വേറെ ഒന്നും നടക്കില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തുക എന്നുള്ളതാണ്. ആ തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ്. രാവിലെ എക്സർസൈസ് ചെയ്യാനും അതുപോലെ തന്നെ സെൽഫ് കെയറിന് വേണ്ടി സമയം മാറ്റി വെക്കാനും പറ്റാത്തവരാണ് എങ്കിൽ, ഞങ്ങൾക്ക് സമയമില്ലെന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി എത്ര സമയം ചെലവഴിക്കുമെന്ന്. അതിൻ്റെ പത്തിലൊരംശം സമയം മതിയാവും നിങ്ങളുടെ സെൽഫ് കെയറിന് വേണ്ടിയിട്ട്. അത് ചിന്തിച്ച് നോക്കുക. തീരുമാനം നിങ്ങളുടേതാണ്. ഈ ഒരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രോപ്പർ ഗൈഡൻസ് നിങ്ങൾക്ക് അത്യാവശ്യമാണെന്ന് തോന്നിയാൽ നിങ്ങളുടെ നിങ്ങൾക്കെൻ്റെ കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാം. മെസ്സേജ് അയച്ചതെല്ലാം ഞാൻ കാണുന്നുണ്ട്. Hi hi. നിങ്ങൾക്ക് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. WhatsApp number nine zero four eight one three one seven zero eight. അതുപോലെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ആവാം. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ആവാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഹെൽത്ത് ടിപ്സ് നിങ്ങൾക്ക് ഇടയ്ക്ക് തരുന്നുണ്ടാവും. അതുപോലെ തന്നെ ഈ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വെബിനാർ ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് പറയുന്നത്.
ലൈഫ് സ്റ്റൈൽ ഡിസീസുകളൊക്കെ വരുന്നത് ശരിക്കും നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുന്നുണ്ടാവും. ചില ആൾക്കാരൊക്കെ പറയും, നിങ്ങൾക്ക് മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ നിങ്ങൾക്ക് കുറേ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇന്ന് മുതൽ ഒരു തീരുമാനം എടുക്കുന്നത് ഞാൻ നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട്, അതുപോലെ ജങ്ക് ഫുഡ് കുറയ്ക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം അത് കറക്റ്റായിട്ട് ചെയ്യും, അടുത്ത ദിവസം നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യും. എല്ലാവരുടെയും അവസ്ഥ അതാണ്. അതിനൊരു കൺസിസ്റ്റൻസി ഒരിക്കലും ഉണ്ടാവാറില്ല. അങ്ങനെ ആ ഒരു കൺസിസ്റ്റൻസി ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടാത്തത്. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനായിട്ട് ഞാൻ പറയുന്നത്. തുടർച്ചയായിട്ട് ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ കറക്റ്റ് മെത്തേഡ്സ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. ആ റിസൾട്ട് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നിങ്ങളത് ഡെയിലി നിങ്ങളുടെ ഒരു ഹാബിറ്റ്സാക്കി മാറ്റുക എന്നുള്ളതാണ്. ഡെയിലി റുട്ടീനെ ഒരു ഹാബിറ്റ്സ് കൺസിസ്റ്റൻ്റായിട്ട് നിങ്ങൾ ആക്കിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ചെയ്യുന്നത്. സ്കിൻ റിലേറ്റഡ് ഡൗട്ട്സൊക്കെ എന്ന് പറയുമ്പോൾ അത് ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എല്ലാ അസുഖങ്ങളെ പറ്റിയും നമുക്ക് എനിക്ക് പറഞ്ഞു തരാനായിട്ട് പറ്റില്ല, അതിന് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ലൈഫ് സ്റ്റൈൽ ഡിസീസുകളെ പറ്റിയുള്ള അസുഖങ്ങളെ പറ്റി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കാം. ഇതിനൊന്നും എന്താ പറയുന്ന നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തി ചെയ്യാവുന്ന കാര്യങ്ങളല്ല. കറക്റ്റായിട്ട് ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ പോയി കാണുക എന്നുള്ളതാണ് അതിന് ചെയ്യാൻ പറ്റുന്നത്. മെസ്സേജ് ഇട്ടോളൂ. Nine zero four eight one three one zero eight ഈ നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. Thank you, thank you so much. അടുത്തൊരു ദിവസം വീണ്ടും പുതിയൊരു കാര്യമായിട്ട് വരുന്നുണ്ടാവും. Thank you. Message അയച്ച എല്ലാവർക്കും thanks. നിങ്ങൾക്ക് ഈ ഒരു പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലൈഫിൽ നിങ്ങളുടെ ഒരു മാറ്റം വരുത്താനായിട്ട് ഉള്ള കാര്യങ്ങളാണ്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോസ്. അതുപോലെ തന്നെ അവരോടും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ പറയുക. അതിൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പറയുക. Thank you.